തകർന്നു കിടക്കുന്ന പിലാത്തറ മാതമംഗലം റോഡ് ഉടൻ തന്നെ അറ്റകുറ്റപ്പണി നടത്തുമെന്നും റോഡ് നവീകരിക്കുന്നതിനായി പതിനൊന്ന് കോടി രൂപ അനുവദിച്ചതായും എം വിജിൻ എം എൽ എ അറിയിച്ചു. ഏഴു മീറ്റർ വീതിയിൽ ആധുനിക നിലയിൽ റോഡ് ഉപരിതലം മിനുക്കുന്നതിനും മെക്കാഡം ടാറിംഗ് ചെയ്യുന്നതിനുമാണ് തുക അനുവദിച്ചത്.
മലയോര മേഖലയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റോഡാണ് പിലാത്തറ ചന്തപ്പുര മാതമംഗലം റോഡ്. നിലവിൽ പലയിടത്തും റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴ മാറിയാൽ റോഡ് അറ്റകുറ്റപ്പണി നടത്തുമെന്നും പിന്നീട് റോഡ് നവീകരണ പ്രവൃത്തി നടത്തുമെന്നും എം വിജിൻ എം എൽ എ അറിയിച്ചു. നിലവിൽ അഞ്ചര മീറ്റർ വീതിയിലാണ് റോഡുള്ളത്. റോഡ് നവീകരിക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ പിലാത്തറ മുതൽ ചന്തപ്പുര വരെ ആറ് കോടി രൂപയും രണ്ടാം ഘട്ട പദ്ധതിയിൽ ചന്തപ്പുര മുതൽ മാതമംഗലം പാണപ്പുഴ റോഡ് വരെ അഞ്ച് കോടി രൂപയും ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ പതിനൊന്ന് കോടി രൂപ അനുവദിച്ചതായി എം വിജിൻ എം എൽ എ അറിയിച്ചു.
രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒന്ന് പിലാത്തറ മുതൽ ചന്തപ്പുര വരെയും രണ്ടാം ഭാഗം ചന്തപ്പുര മുതൽ മാതമംഗലം വരെയുമാണ്. ആദ്യ ഭാഗത്തിന് ആറ് കോടിയും രണ്ടാമത്തെ ഭാഗത്തിന് അഞ്ച് കോടിയുമാണ് സർക്കാർ അനുവദിച്ചത്. രണ്ടാം ഭാഗത്തിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ടം പിലാത്തറ മുതൽ ചന്തപ്പുരയുള്ള ഭാഗം ടെൻഡർ നടപടികളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മഴ പൂർത്തീകരിക്കുന്നതോടുകൂടി പൂർണ്ണമായും നവീകരിച്ച റോഡാക്കി പിലാത്തറ മാതമംഗലം റോഡിനെ മാറ്റാൻ വേണ്ടി സാധിക്കും. ചില കേന്ദ്രങ്ങളിൽ ഇപ്പോൾ റോഡ് തകർന്നിട്ടുണ്ട്. ആ തകർന്ന ഭാഗം പാച്ച് വർക്ക് ചെയ്യാനുള്ള തീരുമാനവും കഴിഞ്ഞ ദിവസം എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ട യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായ മഴയും അതിൽ കുഴികളിൽ വെള്ളം നിൽക്കുന്നതും വേഗതയിൽ നടത്തുന്നതിലെ ചില തടസ്സങ്ങളുണ്ട്. മഴ മാറി നിൽക്കുന്ന ഒരു ഘട്ടം കിട്ടിയാൽ അപ്പോൾ തന്നെ പൂർണ്ണമായും അത് പാച്ച് വർക്ക് താൽക്കാലികമായി ചെയ്യുന്നതിന് വേണ്ടിയുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ഏഴ് മീറ്റർ വീതിയിൽ ആധുനിക രീതിയിൽ റോഡ് ഉപരിതലം മിനുക്കുന്നതിനും മെക്കാഡം ടാറിംഗ് ചെയ്യുന്നതിനുമാണ് തുക അനുവദിച്ചത്. ഓവുചാൽ, സംരക്ഷണ ഭിത്തി, കൾവർട്ട് എന്നിവയും റോഡിനിരുവശമുള്ള കോൺക്രീറ്റ് പ്രവൃത്തികളും മറ്റ് റോഡ് സേഫ്റ്റി പ്രവൃത്തികളും ഈ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. മലയോര മേഖലയിലുള്ളവർക്ക് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കണ്ണൂർ ഭാഗത്തുള്ളവർക്ക് C R P F camp, വിവിധ ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്കും എത്തിപ്പെടാൻ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. റോഡ് നവീകരിക്കുന്നതോടെ ജനങ്ങളുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുക. Network news, Pilathara.